മിശിഹായിൽ സ്നേഹമുള്ള വാത്സല്യ സഹോദരി സഹോദരന്മാരെ, പ്രാർത്ഥനയുടെയും തപസ്സിൻ്റെയും നോമ്പുകാലത്തിൻ്റെ സമാപനത്തിലേക്ക് നാം വന്നിരിക്കുകയാണ്. നോമ്പുകാലത്തിന് സമാപനം കുറിക്കുന്ന വലിയ ആഴ്ചയിലേക്ക് ഓശാന തിരുനാളിൽ നാം പ്രവേശിക്കുകയാണ്. നമ്മുടെ രക്ഷയുടെ അടിസ്ഥാനമായ പെസഹാ രഹസ്യങ്ങളുടെ അനുസ്മരണവും ആവർത്തനവും പ്രത്യേകമായ രീതിയിൽ നാം അനുസ്മരിക്കുന്ന, ആഘോഷിക്കുന്ന ഈ വലിയ ആഴ്ച നമുക്കെല്ലാവർക്കും കർത്താവിൻ്റെ ഉത്ഥാനത്തിൻ്റെ ആനന്ദത്തിൽ പൂർണ്ണമായി പങ്കുചേരാൻ ദൈവം ഇട നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓശാന ഞായറാഴ്ച നമ്മുടെ മനസ്സുകളിൽ നിൽക്കുന്നത് കയ്യിൽ കുരുത്തോലയുമായി ദൈവ ഈശോയ്ക്ക് ഓശാന പാടി ദേവാലയത്തിലേക്ക് വരുന്ന ജനസമൂഹമാണല്ലോ. അതിൻ്റെ പിന്നിലുള്ള ചരിത്രം തീർച്ചയായും ഓശാന ഞായറാഴ്ച നാം അനുസ്മരിക്കുന്നുണ്ട്. പൂർവ്വപിതാവായ യാക്കോബ് തൻ്റെ മക്കൾക്ക് അനുഗ്രഹം നൽകുന്ന അവസരത്തിൽ യൂദായിക്ക് പ്രത്യേകമായിട്ടുള്ള ഒരു അനുഗ്രഹമാണ് നൽകുന്നത്, തൻ്റെ ജനത്തെ നയിക്കുവാനായിട്ട്. അങ്ങനെ യൂദായുടെ ഗോത്രത്തിൽ നിന്ന് ഒരിക്കലും മാറാത്ത ചെങ്കോലിനെ പറ്റിയുള്ള യാക്കോബിൻ്റെ പ്രവചനമാണ് നാം ഇന്ന് വായിച്ചു കേട്ടത്. യൂദായിക്ക് നൽകപ്പെട്ട ആ ചെങ്കോൽ പക്ഷേ ഇസ്രായേൽ ജനം ഒരു പരിധിവരെ തെറ്റിദ്ധരിക്കുകയായിരുന്നു. എന്താണ് അതിനർത്ഥം എന്നുള്ളത്? ലൗകികമായ രാജ്യവും രാജ്യത്തിൻ്റെ പ്രതാപവും ഒക്കെ ഏറ്റവും ശക്തമായിരുന്ന ഒരു കാലഘട്ടമാണ് ദാവീദ് രാജാവിൻ്റെ കാലഘട്ടം. ആ ദാവീദിന്റെ സിംഹാസനത്തിൽ എന്നും ദാവീദിന്റെ മക്കൾ ഉപവിഷ്ടരായിരിക്കുമെന്ന് കർത്താവ് ദാവീദിനോട് പറഞ്ഞു. പക്ഷേ നിങ്ങൾ ദൈവത്തോടുള്ള വിശ്വസ്തതയിൽ നിലനിൽക്കണം എന്ന് കർത്താവ് ആവശ്യപ്പെട്ടു. എന്നാൽ നമുക്കറിയാം, ദാവീദിന്റെ പുത്രനായ സോളമന്റെ കാലത്ത് തന്നെ ദൈവത്തോടുള്ള വിശ്വസ്തതയിൽ മായം ചേർക്കപ്പെട്ടു. മറ്റു ദൈവങ്ങളുമായുള്ള ബന്ധങ്ങൾ സ്ഥാപിച്ചുകൊണ്ട് തൻ്റെ രാജ്യം വലുതാക്കുവാൻ സോളമൻ ആഗ്രഹിച്ചു. അതുകൊണ്ട് തന്നെ ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങൾ പൂർത്തീകരിക്കുവാൻ സാധിക്കാതെ പോയി. ഇസ്രായേൽ ജനം അടിമത്തത്തിലായി. അനേക വർഷക്കാലം വിദേശ രാജാക്കന്മാരുടെ അടിമത്തത്തിലായിരുന്നു അവർ. അങ്ങനെ അടിമത്തത്തിലായിരുന്ന ജനത്തിന്റെ ഉള്ളിലുള്ള ആഗ്രഹം തങ്ങളെന്നും സ്വതന്ത്രമായ ഒരു രാജ്യമായി പുനഃസ്ഥാപിക്കപ്പെടണം എന്നുള്ളതായിരുന്നു. അതിനുവേണ്ടി അവർ പലതരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നു. അവയെല്ലാം തന്നെ പരാജയപ്പെടുകയായിരുന്നു. അവരെ അടിമകളാക്കിയ രാജാക്കന്മാർ അവരുടെ മേൽ അധികാരം ഉപയോഗിച്ച് അവരെ തങ്ങളുടെ വരുതിക്ക് നിർത്തിയിരുന്ന അവസരത്തിൽ തീർച്ചയായും നാം കാണുന്നത് ഈശോയുടെ ജനനം ഇസ്രായേൽ ജനം റോമാ സാമ്രാജ്യത്തിന്റെ അടിമത്തത്തിലായിരുന്ന കാലഘട്ടത്തിലാണ്.
റോമാ സാമ്രാജ്യത്തിന്റെ അടിമകളായിരുന്ന ജനം അപ്പോഴും ആഗ്രഹിച്ചിരുന്നത് തങ്ങൾക്ക് മോചനമുണ്ടാകണം, ഇസ്രായേലിന് സ്വന്തമായ രാജ്യമുണ്ടാകണം, ഇസ്രായേലിന് ദൈവം വാഗ്ദാനം ചെയ്ത ദാവീദിന്റെ സിംഹാസനം പുനഃസ്ഥാപിക്കപ്പെടണം എന്നുള്ളതാണ്. എന്നാൽ ദൈവത്തിന്റെ വാഗ്ദാന പൂർത്തീകരണം വെറും ഒരു ഭൗമിക രാജ്യത്തിലായിരുന്നില്ല എന്നുള്ളത് നമ്മോട് വിളിച്ചു പറഞ്ഞുകൊണ്ടാണ് ദൈവപുത്രനായി ഈശോ ദൈവരാജ്യം സ്ഥാപിക്കുവാനായി ലോകത്തിലേക്ക് വന്നത്. തന്റെ പ്രബോധനങ്ങളിലൂടെയും തന്റെ പ്രവർത്തനങ്ങളിലൂടെയും അനേകം ഉദാഹരണങ്ങളിലൂടെയും ദൈവരാജ്യത്തിന്റെ ഒരു ചിത്രം ജനഹൃദയങ്ങളിൽ വരയ്ക്കുവാൻ ഈശോ ആഗ്രഹിച്ചു. എങ്കിലും അവരുടെ മനസ്സിലുണ്ടായിരുന്ന രാജകീയ സങ്കല്പം വ്യത്യാസമായിരുന്നു. അതുകൊണ്ടാണ് കഴുതയുടെ പുറത്ത് കർത്താവ് എഴുന്നള്ളി വരുന്നത് പ്രവചനങ്ങളുടെ പൂർത്തീകരണമാണ് എന്ന് നാം ഇന്ന് വായിച്ചു കേട്ട സക്കറിയാസ് പ്രവാചകന്റെ പുസ്തകത്തിൽ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ജനങ്ങൾ അവനെ ആഹ്ലാദപൂർവ്വം എതിരേറ്റു. അപ്പോഴും അവരാഗ്രഹിച്ചത് ഈ രാജാവ് ഇസ്രായേൽ രാജ്യം പുനഃസ്ഥാപിക്കും, വിദേശികളെല്ലാം പുറത്താക്കും, ദാവീദിന് വാഗ്ദാനം ചെയ്യപ്പെട്ട സാമ്രാജ്യത്തിന്റെ അധിപനായി വാഴും എന്നാണ്. എന്നാൽ ദൈവം ആഗ്രഹിച്ചത് ഭൂമിയിൽ സ്ഥാപിതമാകുന്ന ഏതെങ്കിലും ഒരു സാമ്രാജ്യത്തിൽ മാത്രം തന്റെ ജനങ്ങളായിരിക്കുക എന്നുള്ളതല്ല, പ്രത്യുത ഹൃദയങ്ങളിൽ സ്ഥാപിതമാകുന്ന ദൈവരാജ്യത്തിന്റെ അംഗങ്ങളായിട്ട് നാം എല്ലാവരും മാറണമെന്നാണ് അവിടുന്ന് ആഗ്രഹിച്ചത്. അത് മനസ്സിലാക്കാൻ സാധിക്കാതിരുന്ന ജനം പിന്നീട് അവനെ തള്ളിക്കളയുന്നത് നാം കാണുന്നുണ്ട്. എങ്കിലും ദൈവം ആരംഭിച്ച ആ പ്രക്രിയ മനുഷ്യ മനസ്സുകളിൽ ദൈവത്തിന്റെ രാജ്യം സ്ഥാപിച്ചുകൊണ്ട് ഈശോ പ്രഘോഷിച്ചതും ഉദ്ഘാടനം ചെയ്തതുമായ ദൈവരാജ്യം വളർന്നുകൊണ്ടേയിരിക്കുന്നു. ആ രാജ്യത്തിലെ അംഗങ്ങളാകുവാനായിട്ട് അവൻ നമ്മെ ഓരോരുത്തരെയും ക്ഷണിക്കുകയും അതിനായിട്ട് നമ്മോട് ആഹ്വാനം ചെയ്യുകയും ചെയ്യുന്നു. പ്രിയമുള്ളവരെ, ഓശാന തിരുനാളിൽ പങ്കെടുക്കുമ്പോൾ തീർച്ചയായും നമ്മുടെ ഹൃദയങ്ങളിലും ഇസ്രായേൽ ജനത്തിന്റെ മനസ്സിലുണ്ടായിരുന്ന ലൗകിക നേട്ടങ്ങളുടെ സ്വപ്നങ്ങൾ ധാരാളം ഉണ്ടാവുക സ്വാഭാവികമാണ്. എന്നാൽ അതിനപ്പുറം ലൗകികമായ നേട്ടങ്ങളെല്ലാം ക്ഷണികമാണെന്ന ബോധ്യത്തോടു കൂടി ദൈവരാജ്യത്തിന്റെ മഹത്വത്തിലേക്ക് പ്രവേശിക്കുവാനുള്ള ആഗ്രഹമാണ് നമ്മെ കർത്താവിന്റെ സന്നിധിയിലേക്ക്, ദേവാലയത്തിലേക്ക് എത്തിക്കുന്നത്. നാം കൈകളിൽ വഹിക്കുന്ന ഈ കുരുത്തോലകൾ വിളിച്ചു പറയാൻ ആഗ്രഹിക്കുന്നത് ദൈവരാജ്യത്തിന്റെ സന്ദേശമാണ്. അത് സ്നേഹത്തിലും കാരുണ്യത്തിലും ലാളിത്യത്തിലും അടിസ്ഥാനപ്പെട്ടിട്ടുള്ള ഒരു ദൈവരാജ്യമാണ്. അധികാരത്തിന്റെയോ ആയുധത്തിന്റെയോ ശക്തിയിലല്ല സ്നേഹത്തിന്റെയും ശുശ്രൂഷയുടെയും കരുത്തിലാണ് ദൈവരാജ്യം സ്ഥാപിക്കപ്പെട്ടത്, ദൈവരാജ്യം നിലനിൽക്കുന്നത്. നമ്മുടെ കർത്താവ് തന്റെ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകിക്കൊണ്ട് നമ്മോട് പറയുന്ന വാക്കുകളുണ്ടല്ലോ, നിങ്ങളുടെ ഗുരുവും കർത്താവുമായ ഞാൻ നിങ്ങളുടെ പാദങ്ങൾ കഴുകിയെങ്കിൽ നിങ്ങൾ പരസ്പരം പാദങ്ങൾ കഴുകാൻ കടപ്പെട്ടവരാണ്. അതേ പ്രിയമുള്ളവരെ, ദൈവരാജ്യത്തിന്റെ അടിസ്ഥാന മൂല്യമെന്ന് പറയുന്നത് സഹോദരങ്ങൾക്ക് നൽകുന്ന ശുശ്രൂഷയാണ്. ആ ശുശ്രൂഷയിലൂടെ സ്വയം ചെറുതാകുവാനും മറ്റുള്ളവരെ വളർത്താനും തയ്യാറാകുമ്പോഴാണ് നമ്മോടൊപ്പം ദൈവരാജ്യം വളരുകയും ഭൂമിയിൽ നന്മയുടെ ഫലങ്ങൾ ധാരാളമായിട്ട് പുറപ്പെടുവിക്കുകയും ചെയ്യുക. അതുകൊണ്ട് ഓശാന പാടി കർത്താവിനെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ദേവാലയത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും അനുസ്മരിക്കാം, ഈ ഓശാനയുടെ അർത്ഥം അധികാരമല്ല, ശുശ്രൂഷയാണ് എന്ന്. ഈ ശുശ്രൂഷ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിന്റെ വ്യത്യസ്തങ്ങളായ മേഖലകളിൽ പ്രാവർത്തികമാക്കുവാൻ പരിശ്രമിക്കുമ്പോൾ നാം ആയിരിക്കുന്ന മേഖലകളെല്ലാം ദൈവരാജ്യ അനുഭവത്തിലേക്ക് വളരും. ദൈവരാജ്യ അനുഭവം എന്ന് പറയുന്നത് നീതിയുടെയും ശാന്തിയുടെയും സമാധാനത്തിന്റെയും അനുഭവമാണ്. അതിലേക്കുള്ള വഴി കുരിശിന്റെ പാതയാണ്. വലിയ ആഴ്ച നമ്മെ വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. കർത്താവിന്റെ വഴിയിലൂടെ യാത്ര ചെയ്യുന്നവൻ കുരിശിന്റെ പാതയിലൂടെയാണ് ഉയർപ്പിന്റെ മഹത്വത്തിലേക്ക് പ്രവേശിക്കുക എന്ന് നമ്മെ അനുസ്മരിപ്പിച്ചുകൊണ്ട് അതിലേക്കാണ് ഈ തിരുനാൾ നമ്മെ മാടി വിളിക്കുന്നത്. കർത്താവിനെ ഓശാന പാടുമ്പോൾ നാം ഓർക്കണം, കർത്താവിന്റെ വഴിയിലൂടെ മാത്രമേ ഉള്ളൂ അവൻ നമുക്ക് ഒരുക്കിയിരിക്കുന്ന നിത്യമഹത്വത്തിൽ പങ്കുകാരാകുവാനായിട്ട് നമുക്ക് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഓശാന തിരുനാൾ കർത്താവിനെ നമ്മുടെ ഹൃദയങ്ങളുടെ രാജാവും രക്ഷകനുമായി നാം ഏറ്റുപറയുക. നമ്മുടെ നാഥനും രക്ഷകനുമായി കർത്താവിനെ ഏറ്റുപറയുമ്പോൾ തീർച്ചയായും അവന്റെ വചനങ്ങൾ അനുസരിച്ച്, അവന്റെ വാക്കുകൾ അനുസരിച്ച് ദൈവത്തോടും സഹോദരങ്ങളോടുമുള്ള സ്നേഹത്തിൽ വളരുവാൻ നമുക്ക് സാധിക്കണം. ആ സ്നേഹത്തിലൂടെ മാത്രമേയുള്ളൂ നിത്യജീവന്റെ തീരങ്ങളിലേക്ക് എത്തിച്ചേരുവാനായിട്ട് നമുക്ക് സാധിക്കുകയുള്ളൂ. ആ പാത ക്ലേശകരമാണ്, ഞെരുക്കമുള്ളതാണ് എന്ന് കുരിശിന്റെ വഴികൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. വലിയ ആഴ്ചയിലെ ആരാധനാക്രമം തീർച്ചയായിട്ടും ക്രൈസ്തവ ജീവിതത്തിന്റെ അടിസ്ഥാനങ്ങളെയും അതിനുള്ള മാർഗങ്ങളെയും അതിന്റെ പരമമായ ലക്ഷ്യത്തെയും നമ്മെ അനുസ്മരിപ്പിക്കുന്നതാണ്. ഇവയെ മറന്നുകൊണ്ടുള്ള ഒരാഘോഷം അത് ക്രൈസ്തവ അരൂപിക്ക് സഹായകമായതല്ല, അതിന് ചേർന്നതല്ല. ക്രിസ്തുവിന്റെ ജീവിതത്തെയാണ് നാം ഓരോരുത്തരും മുൻപിൽ വഴികാട്ടിയും മാതൃകയുമായിട്ട് ഉയർത്തി നിർത്തേണ്ടത്. ക്രിസ്തുവിന്റെ ജീവിതം കാരുണ്യത്തിന്റെ ജീവിതമായിരുന്നു, സ്നേഹത്തിന്റെ ജീവിതമായിരുന്നു, ശുശ്രൂഷയുടെ ജീവിതമായിരുന്നു. ആ ശുശ്രൂഷ തന്നെ തന്നെ മുഴുവനായിട്ട് മുറിച്ചു നൽകുന്ന വലിയ സ്നേഹത്തിലേക്ക് ഉയർന്നതിന്റെ അനുസ്മരണമാണ് നാം ഈ ആഴ്ചയിലെ പ്രത്യേകമായിട്ട് ആഘോഷിക്കുക. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമുക്കും ക്രിസ്തുവിനോടൊപ്പം യഥാർത്ഥ വിജയത്തിലേക്ക് വളർന്നുയരുവാനുള്ള വഴികളാണ് അവൻ നമുക്ക് കാണിച്ചു തരുന്നത്. അത് പിന്തുടരുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ലൗകികമായി ചിന്തിച്ചാൽ അത് പ്രയാസമുള്ള കാര്യമാണ്. മറ്റുള്ളവരെ കീഴടക്കുവാനും അധികാരം സ്ഥാപിക്കുവാനും അങ്ങനെ തങ്ങളുടെ കാര്യം സുരക്ഷിതമാക്കുവാനും പരിശ്രമിക്കുന്ന അനേകരെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. നിർഭാഗ്യവശാൽ അവരെല്ലാം കാലയവനികയിൽ മറയുമ്പോൾ എല്ലാ അനുഗ്രഹങ്ങളുടെയും നാഥനായ മിശിഹ മരണത്തെ പരാജയപ്പെടുത്തി നമുക്ക് ഉത്ഥാനത്തിന്റെ കവാടം തുറന്നു തരുന്നു എന്നുള്ള സത്യമാണ് നാം അനുസ്മരിക്കേണ്ടത്. അതുകൊണ്ട് ഓശാന പാടി കർത്താവിനെ നമ്മുടെ ഹൃദയങ്ങളിലേക്ക് സ്വീകരിക്കുമ്പോൾ നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും സാധിക്കണമെന്നല്ല, ദൈവമേ നിന്റെ ഇഷ്ടം നിറവേറ്റുവാൻ ഞാൻ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞ ഈശോയുടെ മനോഭാവത്തിലേക്ക് വളരുവാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. ആ മനോഭാവത്തോടെ ആവണം നാം ഓരോരുത്തരും ഈ വലിയ ആഴ്ചയിലെ പെസഹാ രഹസ്യങ്ങളിൽ സജീവമായി പങ്കുചേരേണ്ടതും അതുവഴിയായിട്ട് ഉത്ഥാനത്തിന്റെ വലിയ സന്തോഷത്തിലേക്ക് പ്രവേശിക്കേണ്ടതും. കർത്താവിന്റെ മഹത്വപൂർണമായ ജെറൂസലേം ദേവാലയ പ്രവേശനത്തെ അനുസ്മരിച്ചുകൊണ്ട് കർത്താവിനെ ഓശാന പാടിക്കൊണ്ട് നമുക്ക് അവനോടൊപ്പം നമ്മുടെ വലിയ നോമ്പിന്റെ യാത്ര തുടരാം. ആ യാത്ര നമ്മെ എത്തിക്കുന്നത് സെഹിയോൻ ഊട്ടുശാലയിലും കാൽവരി മലയിലുമാണെങ്കിലും അതിനപ്പുറമുള്ള തുറക്കപ്പെട്ട കല്ലറയിൽ ഉയർത്തെഴുന്നേറ്റ കർത്താവിന്റെ ഉത്ഥാനത്തിൽ പങ്കുചേരുവാനുള്ള ആഹ്വാനവും കൂടിയാണ് നൽകുന്നത് എന്ന ബോധ്യത്തോടു കൂടി അവന്റെ വഴിയിൽ നിന്ന് മാറി നടക്കാനുള്ള പ്രലോഭനങ്ങളെ മാറ്റിവെച്ചുകൊണ്ട് കർത്താവിന്റെ വഴിയിലൂടെ തന്നെ അവനെ അനുഗമിക്കുവാൻ നമ്മുടെ കുരിശിൽ വഹിച്ചുകൊണ്ട് ശുശ്രൂഷയുടെ മേഖലയിലൂടെ മറ്റുള്ളവർക്ക് അനുഗ്രഹമായി മാറിക്കൊണ്ട് കർത്താവിനെ അനുഗമിക്കുവാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. കർത്താവിനോട് കൂടി നാം ആരംഭിക്കുന്ന ഈ വലിയ ആഴ്ച കർത്താവിനോട് ചേർന്ന് പൂർത്തീകരിക്കുവാനും അവന്റെ മഹത്വത്തിൽ പങ്കുചേരുവാനും നമുക്ക് അവസരം നൽകട്ടെ. പ്രത്യാശയോടും പ്രതീക്ഷയോടും കൂടി ഉയർപ്പ് തിരുനാളിന്റെ ആ സുന്ദര പുലരിയെ നമുക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യാം. അതിനായുള്ള യാത്രയിൽ ലൗകിക മോഹങ്ങളും വ്യർത്ഥമായ ആഗ്രഹങ്ങളുമൊക്കെ മാറ്റിവെച്ച് ദൈവഹിതത്തോട് ചേർന്ന് നിൽക്കുന്ന, ദൈവഹിതം നിറവേറ്റുവാൻ ആഗ്രഹിക്കുന്ന ദൈവരാജ്യത്തിലെ അംഗങ്ങളായ വ്യക്തികളായിട്ട് വളരുവാനായിട്ട് ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. അതിനുള്ള കൃപകൾ നൽകണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഈ വിശുദ്ധ കുർബാനയിൽ ഭക്തിപൂർവ്വം പങ്കുചേരാം. ഓശാന തിരുനാളിന്റെ എല്ലാ മംഗളങ്ങളും നിങ്ങൾക്ക് ഏവർക്കും സ്നേഹപൂർവ്വം ആശംസിക്കുന്നു.